വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ കാണുന്നത്. അതായത് നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെയധികം എഫേർട്ട് എടുത്തിട്ടുള്ള, വളരെയധികം ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ പരിശ്രമങ്ങളും ഞങ്ങൾ നിങ്ങൾ നടത്തിയിട്ട് ഇപ്പോൾ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ വളരെയധികം എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതുപോലെ തന്നെ ഈ ബന്ധം കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നുകിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് ഒക്കെ നടന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അല്ലാതെ നോർമൽ റിലേഷൻഷിപ്പ് പോകുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. കൂടുതൽ എനർജീസ് അങ്ങനെയുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജീസ് വന്നിട്ടുണ്ട്, മാനസികമായിട്ട് വളരെയധികം വിഷമം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഈ ഒരാളെ മെരുക്കാൻ മറ്റേ ആൾ വളരെയധികം എല്ലാ എഫേർട്ടും എടുത്ത് തളർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിപ്പോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെ എഫേർട്ട് എടുത്തിട്ടും വിചാരിച്ച ഒരു റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു റിസൾട്ട് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതായിട്ട് കാണുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ടും വീണ്ടും ഈ നിങ്ങളുടെ പ്രാർത്ഥന മാനിഫെസ്റ്റേഷൻ ഒക്കെ കൊണ്ട് അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയിൽ അറ്റാച്ച്ഡ് ആയിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്ത് ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും വന്നിട്ടും വീണ്ടും നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ ഈ ബന്ധം മുന്നോട്ട് പോവുകയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഒന്നും ആ വ്യക്തിക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങൾ വളരെയധികം ഇപ്പോൾ ഒരു എക്സോസ്റ്റഡ് എക്സോസ്റ്റഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ബന്ധം